അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച 3 മാച്ച് വിന്നിംഗ് ബാറ്റിംഗ് പ്രകടനങ്ങൾ പരിശോധിക്കാം. ബ്രയാൻ ലാറ 1999-ൽ ബാർബഡോസിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയ ഇതിഹാസ തുല്യമായ 153 റൺസ് not out. 2019-ലെ Ashes പരമ്പരയിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു വിക്കറ്റിന്റെ ചരിത്ര വിജയത്തിലേക്ക് ഇംഗ്ലണ്ടിനെ നയിച്ച ബെൻ സ്റ്റോക്സിന്റെ ഇന്നിംഗ്സ്. 2019-ൽ തന്നെ ഡർബനിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ലങ്കയുടെ കുശാൽ പെരേര നടത്തിയ അവിസ്മരണീയ പ്രകടനം. മൂന്ന് പേരും ഇടങ്കയൻ ബാറ്റ്സ്മാൻമാർ. പക്ഷേ ലാറ ഗോൾഫ് കളിക്കുന്നത് വലങ്കൈ ഉപയോഗിച്ച്. സ്റ്റോക്സ് ഒരു വലങ്കയൻ സീമറാണ്. പെരേര ഒരു വലങ്കയൻ ബാറ്റ്സ്മാൻ ആയിരുന്നു, പിന്നീട് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റിംഗിലേക്ക് മാറിയതാണ്. അതായത് മൂന്ന് പേർക്കും യഥാർത്ഥത്തിൽ വശം വലങ്കൈയാണ്. പക്ഷേ ബാറ്റിംഗിലെത്തുമ്പോൾ അവർ ഇടങ്കയ്യന്മാരാകുന്നു. ലാറയ്ക്ക് പുറമെ Sourav Ganguly, Alastair Cook, Matthew Hayden, Kumar Sangakkara, Arjuna Ranatunga തുടങ്ങിയവരും ഈ ഗണത്തിൽപ്പെട്ടവരാണ്. ഇനി ഇടങ്കയ്യന്മാരിലെ വലങ്കയ്യൻ ബാറ്റ്സ്മാൻമാരെ പരിശോധിക്കാം. Inzamam ul Haq, Michael Clarke, Glenn Flower, Aaron Finch, Ravi Shastri, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. ഇങ്ങനെയുള്ളവരെ വിളിക്കുന്ന പേരാണ് ആംബിഡെക്സ്ട്രസ് കളിക്കാർ. ആംബിഡെക്സ്ട്രസ് എന്നാൽ രണ്ട് കൈകൊണ്ടും കളിക്കുന്നവർ എന്നർത്ഥം. എന്തിനാണ് ഇവർ ഇങ്ങനെ കൈമാറി കളിക്കുന്നത്?